പണക്കൊഴുപ്പിന്റെയും അധികാരത്തിന്റെയും ആഡംബരത്തിന്റെയും ലഹരിയിൽ രാജകീയ ജീവിതം നയിച്ചവർ പലരും ഒറ്റ വീഴ്ചയിൽ കേരളത്തിലെ ജയിലുകളുടെ വെറും തറയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ആ പട്ടികയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ പേരാണ് ബോബി ചെമ്മണ്ണൂരിൻ്റേത്. നടി ഹണി റോസിന്റെ പരാതിയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ അറസ്റ്റിലായ ബോച്ചയ്ക്ക് മുൻകൂർ ജാമ്യത്തിന് പോലും സാവകാശം കിട്ടിയില്ല. ആദ്യം ജാമ്യാപേക്ഷ തള്ളിപ്പോയ ശേഷം വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴും അടിയന്തര പ്രാധാന്യമില്ലെന്ന് നിരീക്ഷിച്ച് ഹർജി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരുന്നു. റിമാൻഡ് വിവരം അറിഞ്ഞപ്പോൾ തന്നെ പ്രതിക്കൂട്ടിൽ ബോച്ചെ തളർന്ന് ഇരുന്നു പോയി. ഇപ്പോൾ കാക്കനാട് ജില്ലാ ജയിലിൽ കഴിയുകയാണ് ബോച്ചെ. ബോബി ചെമ്മണ്ണൂരിന് തൊട്ടുമുമ്പ് ജയിലിലായ മറ്റൊരു വ്യവസായി പത്മശ്രീ സുന്ദർ മേനോനായിരുന്നു. പ്രവാസി വ്യവസായി എന്ന ലേബലിൽ ലഭിച്ച പത്മശ്രീയുമായി തൃശൂർ കേന്ദ്രമാക്കി സുന്ദർ മേനോൻ നടത്തിയത് മുപ്പത് കോടിയുടെ നിക്ഷേപ തട്ടിപ്പായിരുന്നു. ഇതിന് കൂട്ട് കോൺഗ്രസ് പ്രാദേശിക നേതാവായിരുന്നു. തൃശൂർ പൂരം നടത്തിപ്പും തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സ്ഥാനവും മറയാക്കി വിശ്വാസ്യത നേടിയായിരുന്നു ഇല്ലാത്ത കമ്പനികളുടെ പേരിൽ തട്ടിപ്പ് നടത്തിയത്. ഇത് കൂടാതെയും പല കേസുകളിലും ഇദ്ദേഹം പെട്ടിരുന്നു. എന്നാൽ വാർത്തയായി നൽകാതെ മാധ്യമങ്ങൾ സഹായിച്ചെങ്കിലും ജയിലിൽ എത്തിയതോടെ ജീവിതം നരകതുല്യമായി മാറുകയായിരുന്നു. മുഹമ്മദ് നിഷാം എന്ന കോടീശ്വരനും ഒറ്റ ദിവസത്തെ ചെയ്തി കൊണ്ടാണ് അഴികൾ എണ്ണുന്നത്. കേരള മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ചതായിരുന്നു തൃശ്ശൂരിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിന്റെ ക്രൂരമായ കൊലപാതകം. കാറിടിച്ചും ക്രൂരമായി മർദ്ദിച്ചുമായിരുന്നു നിഷാം കൊലപാതകം നടത്തിയത്. ഗേറ്റ് തുറക്കാൻ വൈകിയതും I D card ചോദിച്ചതുമാണ് നിഷാമിനെ പ്രകോപിപ്പിച്ചത്. വാഹനം ഇടിച്ച് വീഴ്ത്തിയ ശേഷം അതേ വാഹനത്തിൽ ബലമായി കയറ്റി പാർക്കിംഗ് ഏരിയയിൽ എത്തിച്ച് മർദ്ദിക്കുകയായിരുന്നു. വാരിയെല്ലും നട്ടെല്ലും തകർന്ന ചന്ദ്രബോസ് മരണത്തിന് കീഴടങ്ങി. ഏതാണ്ട് അഞ്ഞൂറ് കോടിയുടെ ആസ്തിയുള്ള ആളായിരുന്നു കിങ്സ് ബീഡി ഉടമ മുഹമ്മദ് നിഷാം. ആറ് വർഷത്തിനിടെ പതിനാറ് കേസിലാണ് നിഷാം പ്രതിയായത്. ഒൻപത് വയസ്സുള്ള മകനെ കൊണ്ട് കാർ ഓടിപ്പിച്ചും വൈരാഗ്യം തോന്നുന്നവരെ ആക്രമിച്ചും നടന്ന നിഷാമിനെ പക്ഷേ ചന്ദ്രബോസ് വധക്കേസിൽ അതുവരെ ഉണ്ടായിരുന്ന ഉന്നത ബന്ധങ്ങളൊന്നും തുണയായില്ല. ജീവപര്യന്തവും ഇരുപത്തിനാല് വർഷം തടവ് ശിക്ഷയും അനുഭവിക്കുകയാണ് ഈ കൊടും ക്രിമിനൽ. ജയിലിലും നിഷാം നല്ല നടപ്പല്ല എന്നാണ് പറയുന്നത്. ജയിലിൽ നിന്നും വിളിച്ച് വധഭീഷണി മുഴക്കുകയാണെന്ന് നിസാമിന്റെ സഹോദരങ്ങളായ നിസാറും അബ്ദുൾ റസാഖും പറയുന്നു. കേരളത്തിലെ മറ്റൊരു പ്രധാന വ്യവസായിയായ രാജ്മോഹൻ പിള്ള ജയിലിലായത് ബലാത്സംഗ കേസിലാണ്. കശുവണ്ടി കയറ്റുമതി വ്യവസായിയും I T company ഉടമയുമായ പിള്ള പീഡിപ്പിച്ചു എന്ന് ഒറീസക്കാരിയാണ് പരാതി നൽകിയത്. രണ്ടു മാസം ഗർഭിണിയായ സ്ത്രീ ചികിത്സ തേടിയ ആശുപത്രിയിലെ ഡോക്ടറാണ് ഈ വിവരം പോലീസിനെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വഞ്ചിയൂർ പോലീസ് കേസെടുത്ത് കേസ് മ്യൂസിയം പോലീസിന് കൈമാറി. സ്ത്രീ മൊഴിയിൽ ഉറച്ചു നിന്നതോടെ രാജ്മോഹൻ പിള്ളയെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. രാജ്യത്തെ പ്രധാന ബിസ്ക്കറ്റ് വ്യവസായിയായിരുന്ന രാജൻ പിള്ളയുടെ സഹോദരനാണ് രാജ്മോഹൻ പിള്ള. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വിറ്റുവരവുള്ള സ്ഥാപനങ്ങളുടെ ഉടമയായിരുന്നു അദ്ദേഹം. കൊച്ചി നഗരത്തിലൂടെ ഓടുന്ന വാഹനത്തിൽ യുവനടി അതിക്രമം നേരിട്ടതിൽ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും മാസങ്ങൾക്ക് ശേഷം പ്രതിയായി അറസ്റ്റിലായ നടൻ ദിലീപ് ജയിലിൽ കഴിഞ്ഞത് റിമാൻഡ് തടവുകാരനായാണ്. എൺപത്തഞ്ച് ദിവസത്തോളമാണ് താരം ജയിലിൽ കഴിഞ്ഞത്. കേസ് ഇപ്പോഴും വിചാരണ ഘട്ടത്തിലാണ്. ജയിൽവാസത്തിൽ ദിലീപ് നേരിട്ട ദുരന്തം പുറത്തറിയിച്ചത് അന്നത്തെ jail D G P R ശ്രീലേഖയായിരുന്നു. ദിലീപിനെ അവശനിലയിൽ കണ്ട ശേഷം ജയിലിൽ ശ്രീലേഖ ചില സഹായങ്ങളും അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിരുന്നു. പലതവണ മന്ത്രിയും എം എൽ എയും ആയിരുന്ന ഇപ്പോഴത്തെ മന്ത്രി ഗണേഷ് കുമാറിന്റെ പിതാവായ ആർ ബാലകൃഷ്ണപിള്ള തടവ് ശിക്ഷയുടെ കാഠിന്യം അനുഭവിച്ചറിഞ്ഞ മറ്റൊരു പ്രമാണിയാണ്. ജയിൽ മന്ത്രിയായി പോലും പ്രവർത്തിച്ച ബാലകൃഷ്ണപിള്ള കേരള ചരിത്രത്തിൽ അഴിമതിയുടെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ഏക മന്ത്രിയാണ്. ഇടമലയാർ കേസിൽ ഒരു വർഷം തടവായിരുന്നു സുപ്രീം കോടതി വിധിച്ചത്. എന്നാൽ ജയിലിൽ കഴിഞ്ഞത് ആകെ അറുപത്തൊമ്പത് ദിവസം മാത്രമാണ്. പലവിധ അസുഖങ്ങൾ പരിഗണിച്ച് ജയിലിലെ ആശുപത്രി ബ്ലോക്ക് കിട്ടിയതിനാൽ അദ്ദേഹത്തിന് തറയിൽ കിടക്കേണ്ടി വന്നില്ല. ഒടുവിൽ പ്രായാധിക്യം കണക്കിലെടുത്ത് ഉമ്മൻചാണ്ടി സർക്കാർ ശിക്ഷയിൽ ഇളവ് നൽകിയാണ് പുറത്തിറക്കിയത്. കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ റിമാൻഡ് തടവുകാരനായാണ് ജയിലിൽ എത്തിയത്. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാറ് വരെ പതിമൂന്ന് തവണ കുറവിലങ്ങാട് മഠത്തിൽ വെച്ച് ഫ്രാങ്കോ ബലാത്സംഗം ചെയ്തുവെന്ന് പരാതി നൽകിയ കന്യാസ്ത്രീ അതിൽ ഉറച്ചു നിന്നതോടെയാണ് കേസായതും അദ്ദേഹം അറസ്റ്റിലായതും. അറസ്റ്റ് ഒഴിവാക്കാൻ ഈ പരാതി നൽകിയ കന്യാസ്ത്രീയെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ സഹോദരനെ കള്ളക്കേസിൽ കുടുക്കാനും പല കളികളും കളിച്ചെങ്കിലും പരാതിയിൽ ഉറച്ചു നിന്നതോടെ ബിഷപ്പ് അറസ്റ്റിലായി. ഇരുപത്തഞ്ച് ദിവസത്തോളം ജയിലിലും കിടന്നു. എന്നാൽ വിചാരണയിൽ ബിഷപ്പ് ഫ്രാങ്കോയെ കോടതി കുറ്റവിമുക്തനാക്കുകയും ചെയ്തിരുന്നു.